പൊന്നാനി നഗരസഭ ബജറ്റ് സ്ഥിരം പൊടിക്കൈകളാണെന്നും നവീന കാഴ്ചപ്പാടുകളില്ലാത്ത ബജറ്റെന്നും യു.ഡി.എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച പൊന്നാനി നഗരസഭാ ബജറ്റ് നഗരവാസികളെ പരിഹസിക്കുകയും നിരാശരാക്കുകയും ചെയ്യുന്ന തട്ടിക്കൂട്ട് ബജറ്റാണെന്നാണ് യു.ഡി.എഫ് ആരോപണം. അടിസ്ഥാന പ്രശ്നങ്ങളെയൊന്നും ബജറ്റ് പരിഗണിച്ചില്ല. മത്സ്യമേഖലയെ പൂർണ്ണമായും അവഗണിച്ചു. 6 വരിയിൽ മാത്രം ഒതുങ്ങുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണ് മത്സ്യമേഖലയിൽ ഉള്ളത്. കാർഷിക കായിക മേഖലയെ പൂർണ്ണമായും അവഗണിച്ചു. പൊന്നാനിയുടെ ഏറെക്കാലത്തെ ആവശ്യവും പ്രധാന പ്രശ്നങ്ങളുമായ അറവുശാല, മത്സ്യമാംസ മാർക്കറ്റ് എന്നിവയെക്കുറിച്ച് യാതൊരു പരാമർശവും ബജറ്റിലില്ല. നഗരത്തിലെ അഴുക്കുചാൽ സംവിധാനം കാര്യക്ഷമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളിലില്ലെന്നും സിപിഎം നേതാക്കൾക്ക് പണമുണ്ടാക്കാൻ ആവിഷ്കരിച്ച പൊന്നാര്യൻ കൊയ്യും പൊന്നാനി പദ്ധതി വീണ്ടും ബജറ്റിൽ ഇടം പിടിച്ചത് അന്വേഷിക്കണമെന്നും പാർപ്പിട പദ്ധതിക്കും എസ്.സി വിഭാഗത്തിനും പണവിഹിതം കുറച്ചുവെന്നും പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ അത്യാവശ്യ മരുന്നുകൾ പോലും ലഭിക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, പൊന്നാനിയുടെ ഏറ്റവും അടിസ്ഥാന വ്യവസായം എന്ന് പറയുന്നത് പൊന്നാനിയിലെ മത്സ്യമേഖലയാണ്. ആ മത്സ്യമേഖലയെ പാടെ അവഗണിച്ചു എന്ന് മാത്രമല്ല, മത്സ്യമേഖലക്കായി ബജറ്റിൽ 6 വരിയിലൊതുങ്ങുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു അറവുശാലയും മത്സ്യമാർക്കറ്റും പൊന്നാനിയിലെ ഏറെ കാലമായി പൊന്നാനിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇല്ല. സ്റ്റേഡിയവും അതേപോലെ തന്നെ പൊന്നാനിയിലെ ഡ്രൈനേജ് സിസ്റ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ഒട്ടും തന്നെ പരിഗണിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പൊന്നാരും കൊയ്യും പദ്ധതിയിലേക്ക് നഗരസഭയുടെ സാധാരണക്കാരായിട്ടുള്ള നികുതിദായകരുടെ ലക്ഷക്കണക്കിന് രൂപയാണ് അതുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ആ പദ്ധതി പരിശോധിച്ചാൽ മനസ്സിലാവും, ഭരണകക്ഷിയിൽപ്പെട്ട CPM-ന്റെ രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള ആളുകൾക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി, പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയായി അന്നേ UDF അതിനെക്കുറിച്ച് പറഞ്ഞതാണ്, ആരോപിച്ചതാണ്. അത് കൃത്യമായി അത് തന്നെയാണ് അതിൽ നടന്നത്.
രണ്ട് ഹോസ്പിറ്റലാണ് നമുക്ക് ഇവിടെ നമ്മുടെ മുന്നിലുള്ളത്. കായകൽപ്പത്തിലൂടെ നമ്മുടെ മാതൃശിശു ഹോസ്പിറ്റൽ നമുക്ക് അവാർഡൊക്കെ മേടി തന്ന ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ നമ്മുടെ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇവിടെ ഈ ബജറ്റിൽ മാറ്റിവെക്കുന്ന തുക സത്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ജീവിതത്തിൽ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ഡോക്ടർ കുറിച്ചു തരുന്നൊരു മരുന്ന് കൃത്യമായി അവിടെ ലഭിക്കുന്നില്ല എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. വെള്ളേരി സ്കൂളിൽ 10 ലക്ഷം രൂപയുടെ ടർഫ് അവരൊരു പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു.
അതും ഈ 2024-25 വന്നപ്പോഴും അവിടെ ഒന്നും നടന്നതായിട്ട്. ബസ് സ്റ്റോപ്പ്, മത്സ്യം മാംസ മാർക്കറ്റുകൾ, പകൽ വീട്, കടവനാട് പുഴ സംരക്ഷണ പദ്ധതി, അങ്ങാടിപ്പാലം നവീകരിക്കൽ, കനോലി കനാൽ ജലപാത, ശാസ്ത്രീയമായ ഡ്രെയിനേജുകൾ, ഇത്രയും കാര്യങ്ങൾ ഇത് എപ്പോഴും ആവർത്തനരഹിതമായി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
നഗരസഭയുടെ നിരുത്തരവാദ സമീപനം മൂലം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഫുട് ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ പോലും നഗരസഭ തയ്യാറായില്ലെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ യു.ഡി.എഫ് നേതാക്കളായ U Muneeb, K Jayaprakashan, Nabeel Naithalloor, Kunjimon Haji, Farhan BM എന്നിവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.